ക്ഷേമനിധി ബോർഡുകളെ നോക്കുകുത്തിയാക്കി ഇടതുപക്ഷ ഗവൺമെന്റ് മാറ്റിയെന്ന് STU ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം. ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടി എന്ന് പറയുന്ന സർക്കാർ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത് ഇന്ന് തൊഴിലാളികളെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കല്യാശ്ശേരി നിയോജക മണ്ഡലം STU പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച സായാഹ്ന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമുണ്ടാക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. സർക്കാർ പറയുന്നത് ഞങ്ങൾ ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണ്. പക്ഷേ തൊഴിലാളികളെയാണ് ഏറ്റവും ശത്രുക്കളായിട്ട് ഈ സർക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൽ നിരവധി തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങൾക്കും അപ്പുറം അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്കാവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുന്ന ക്ഷേമനിധി ബോർഡുകളുണ്ട് രാജ്യത്ത്. ആ ക്ഷേമനിധി ബോർഡുകളെല്ലാം ഇപ്പൊ നോക്കുകുത്തിയായിരിക്കുകയാണ്. കാരണം സർക്കാരിന്റെ വൈകല്യമാണ്. സർക്കാർ കാലാകാലങ്ങളായിട്ട് ക്ഷേമനിധികൾക്ക് നൽകേണ്ടുന്ന, അവർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ക്ഷേമനിധി ബോർഡുകൾക്ക് ഫണ്ട് അനുവദിക്കുന്നില്ല. ക്ഷേമനിധി ബോർഡെന്ന് പറയുന്നത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തത്തിൽ മാത്രം ഓടുന്നതല്ല. ഇവിടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ അംശാദായം പിരിച്ചെടുത്ത് അതിൽ നിന്ന് സർക്കാരിന്റെ ഒരു വീതവും കൂടെ കൂട്ടിയിട്ടാണ് ഈ തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്നത്. ഈ ക്ഷേമനിധി ബോർഡുകളൊന്നും തന്നെ അവർക്കായ സമുദായ ഫണ്ടില്ലാത്തവരല്ല. പക്ഷെ അവരുടെ ഫണ്ടുകൾ ഗവൺമെന്റ് വകമാറ്റി ചെലവാക്കിയത് കൊണ്ടാണ് ഈ ക്ഷേമനിധി ബോർഡുകളെല്ലാം ഇന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്.
ഇടതു ദുർഭരണത്തിനും തൊഴിൽ വിരുദ്ധ നയങ്ങൾക്കുമെതിരെ STU ഫെബ്രുവരി 5-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് STU Kalliasseri coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ വിളംബര ജാഥയും സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചത്. വിളംബര ജാഥയ്ക്ക് മുൻ STU motor തൊഴിലാളി യൂണിയൻ സംസ്ഥാന ഉപാധ്യക്ഷൻ A P Badruddin flag off കർമ്മം നിർവഹിച്ചു. STU Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി മഹമ്മൂദ് അധ്യക്ഷനായിരുന്നു. STU ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി പി നാസർ, മുസ്ലിം ലീഗ് കല്യാശ്ശേരി മണ്ഡലം president S K P Zakariya, STU meat workers union ജില്ലാ treasurer M V Najeeb Muttom, Muslim league Madayi panchayat president S U Rafeeq, STU ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഷുക്കൂർ, മോട്ടോർ ജില്ലാ ജനറൽ സെക്രട്ടറി റാസിഖ് മടക്കര, സ്വതന്ത്ര പെയിന്റിംഗ് തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുർഹാനുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇടതന്മാരുടെ ഭരണക്കാലം, ഇടതന്മാരുടെ ഭരണക്കാലം.